ദാ നമ്മളെല്ലാരും ഓരോ ദിവസം കഴിയുമ്പോഴും മരിച്ചോണ്ടിരിക്കുക. നിന്റെ അച്ഛൻ മരിച്ചു പോയി, അത് നീ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോ. അല്ലാണ്ട് നീ ഇങ്ങനെ വിഷമിച്ചിട്ട് നിന്റെ ദിനം പ്രതിയുള്ള കാര്യങ്ങൾക്ക് അത് ബാധിക്കും. നീ വിഷമിക്കല്ലേ?
ആ അച്ഛൻ മരിച്ചതെന്നാൽ ആലോചിച്ച് നിൽക്കണേ. എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കണ സമയത്ത് ഒരു അമ്മായി വന്നിട്ട് ജാതി നെഞ്ചു തടി നെല്ലോളിയായിരുന്നു.
കൂടപ്പറപ്പല്ലടാ, അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും.
ആളാ ചേർപ്പിലത്തെ അമ്മായി ഒന്നല്ലേ, ഇതൊരു ജിലുക്ക് ജിക്കമ്മായി. ആ സത്യം പറഞ്ഞാൽ ഞാൻ അമ്മായിനെ കണ്ടപ്പോഴാണ് ഞാനൊരു 5 മിനിറ്റ് നേരത്തേക്ക് അച്ഛൻ മരിച്ച കേസ് മറന്നത്. അപ്പളൊന്ന് ചിരിച്ച ഞാൻ.
ആ ഞാൻ നോക്കുമ്പോ നീ ചിരിച്ചിരിക്കണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് വന്നപ്പോ നീ നെഞ്ചും തല്ലി കരയാന്ന് വെച്ചിട്ട് വന്നേ.
ഒന്ന് പോയേറാ നീ അവിടുന്ന്. നീ കരഞ്ഞിട്ടുള്ള എന്നെ മോന്തണ്ടോ നീ?
ഇല്ല, അയ്യേ,
അത് കാരണം ഒരു വൃത്തിയില്ല.
അത് ശരിയാ, വൃത്തിയില്ല.
ഇതങ്ങനെ അച്ഛൻ്റെ മോച്ചായുള്ള എന്നെ കണ്ടിട്ട് ആന്റിക്ക്
എന്ത് അമ്മായിക്ക് എന്തെന്തെങ്കിലും?
അമ്മായിക്ക് എന്തെങ്കിലും എന്നോട്
ഡാ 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 ഡാ,
ആ അതല്ല, അത്
അത് ഞാൻ നിന്റെ അടുത്ത് ചോദിക്കണമെന്ന് വെച്ചിരിക്കായിരുന്നു. അച്ഛൻ മരിച്ചെടുക്കുമ്പോ ഇരുന്ന് ഇളിക്കുക, അടിയന്തരം കഴിഞ്ഞ ഇല മടക്കി കഴിഞ്ഞ ശേഷം ഇരുന്ന് മോങ്ങ. എങ്ങനെ പറ്റണടാ? പ്രഭു ക്യാ ഹോ ഗയാ? ലവ്വാ.
ഇതെവിടുന്ന് വന്നെന്ന് എനിക്കറിയില്ല.
അത് പറഞ്ഞപ്പോ TN രജിസ്ട്രേഷന്റെ കാറിലാ വന്നവര്.
എവിടുന്ന് വന്നാലും അതെൻ്റെ ഹൃദയത്തിലാ.
അല്ലടോ, അച്ഛന് തമിഴ്നാട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാ?
അച്ഛനെല്ലാം കളി തമിഴ്നാട്ടിലായിരുന്നില്ലേ?
അച്ഛൻ മേടിച്ചെന്ന ഓട്ടോറിക്ഷയുടെ പേര് മുത്തുലക്ഷ്മി. അച്ഛൻ നടത്തണ തട്ടയുടെ പേര് എന്നിട്ടാ
Madurai Meenakshi fast food
Tamil ബേസ്ഡാ full. നിന്റെ പേര് എന്നിട്ടാ?
Dasappan
അച്ഛൻ നിന്റെ പേരിൽ ഒരു കുരിപ്പ പോലും പൊക്കിയിട്ടില്ലല്ലടാ. ആളെന്തിനാ അങ്ങോട്ട് പോണാണോ?
ആര്യവേപ്പൻ്റെ
ആര്യപ്പിന്റെ കൃഷിക്കാ?
അപ്പൻ്റെ
കഷ്ടം തന്നെ, ആര്യപ്പിന്റെ കൃഷിക്ക് ആരെങ്കിലും തമിഴ്നാട് പോടോ?
എന്താ പ്ലേ ബോയ് മോണ. നമുക്ക് പോണ്ട ഒരു ദിവസം അങ്ങോട്ട്.
അങ്ങോട്ട് ഓട്ടോല? വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് നോക്കിയിട്ട് വരാം. വണ്ടിയുടെ നമ്പർ കറക്റ്റ് രജിസ്ട്രേഷൻ എനിക്ക് ഞാൻ പറയാം, വിളിച്ചിട്ട് പറയാം.
അതെന്റെ അച്ഛൻ്റെ ഏട്ടാ, എന്നെ കൂടി കൊണ്ടുപോടാ.